അപ്പം ഇന്ത്യൻ ഫുട്ബോൾ ടീമിലേക്ക് സുനിൽ ഛേത്രിയുടെ മടങ്ങി വരവ്, 40-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് വീണ്ടും ഇന്ത്യൻ ഫുട്ബോൾ ടീമിലേക്കുള്ള ഒരു മടങ്ങി വരവ്. വിരമിച്ച ശേഷം എന്തിന് സുനിൽ ഛേത്രി തിരിച്ചു വരുന്നു എന്നൊരു ചോദ്യത്തിന് സുനിൽ ഛേത്രിക്ക് ശേഷം ഒരു സ്ട്രൈക്കിംഗ് സോണിൽ അത്യാവശ്യം പെർഫോം ചെയ്യുന്ന ഒരാളെ കണ്ടെത്താൻ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പരിശീലകനായ മനോലോ മാർക്കസ് തന്നെയാണ് പുള്ളിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും സുനിൽ ഛേത്രി ടീം വിട്ടു പോയതിനു ശേഷം മുന്നേറ്റ നിരയിൽ 8 താരങ്ങളെയാണ് നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ടീം ഇതിനോടകം പരീക്ഷിച്ചത്. മൻവീർ സിംഗ്, ലാലിയൻസുവാല ചാങ്തെ, റഹീം അലി, ഫറൂഖ് ചൗധരി, ലിസ്റ്റൺ കൊളാസോ, എഡ്മണ്ട് ലാൽറിൻഡിക, പിന്നെ ഇർഫാൻ യദ്ബദ്, മലയാളി താരമായിട്ടുള്ള സഹൽ അബ്ദുൽ സമദ്. ഇങ്ങനെ 8 പേരെ പരീക്ഷിച്ചെങ്കിലും ഇവർക്കാർക്കും പ്രോപ്പറായിട്ട് തിളങ്ങാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് സുനിൽ ഛേത്രിയെ കൊണ്ടുവന്ന ആ ഒരു തീരുമാനത്തിനെ വളരെയധികം അങ്ങ് അപ്രീഷിയേറ്റ് ചെയ്തോ പൊക്കിയടിക്കാനോ ഒന്നും ഞാൻ നിൽക്കുന്നില്ല. ഈ ഒരു ഷോർട്ട് സ്പാനിനുള്ളിൽ 8 പേരെ കണ്ടിന്യൂസ് ആയിട്ട് പരീക്ഷിച്ചു എന്ന് പറയുമ്പം ആർക്കാണ് സ്ഥിരമായിട്ട് അവസരം കിട്ടിയത് എന്നുള്ള ഒരു ചോദ്യമാണ്. ഒരു പൊസിഷനിൽ ഒരാളെ കളിപ്പിക്കുമ്പം ഒരു ഓവർനൈറ്റിൽ അയാൾക്ക് അവിടെ പെർഫോം ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇതിനകത്ത് ഈ സ്ട്രൈക്കിംഗ് സോണിൽ നാഷണൽ ടീമിൽ കളിക്കുന്നത് എഡ്മണ്ട് ലാൽറിൻഡികയും പിന്നെ നമ്മൾ ഇർഫാൻ യദ്വതും മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരാരും സ്ട്രൈക്കിംഗ് സോണിൽ അവരുടെ ക്ലബ്ബുകളിൽ കളിക്കുന്നില്ല. അപ്പം അവർക്ക് ഈ ഒരു പൊസിഷനുമായിട്ട് സെറ്റ് ചെയ്യാനുള്ള ഒരു സമയം കൊടുക്കാതെ ഒരു പിൻഗാമിയെ കിട്ടുന്നില്ല എന്ന് പറയുന്നതിനകത്ത് എവിടെയാണ് കാര്യം? ഇപ്പൊ തന്നെ നമ്മൾ ആളെ ഗ്രൂം ചെയ്തെടുക്കാതെ സുനിൽ ഛേത്രിയെ തിരികെ വിളിച്ചിരിക്കുകയാണ്. ഇപ്പൊ 8 ആളുകളെ പരീക്ഷിച്ചിട്ടും ഒരു പകരക്കാരനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഛേത്രിയിലേക്ക് തന്നെ മടങ്ങി പോകണം എന്ന് ആരാധകരും കോച്ചിങ് ഡിപ്പാർട്ട്മെന്റും എല്ലാം കരുതുന്നുണ്ടെങ്കിലും എൻ്റെ വ്യൂ കുറച്ചുകൂടി വ്യത്യസ്തമാണ്. അതിൻ്റെ പേരിൽ നിങ്ങൾ എന്നെ പൊങ്കാല ഇട്ടാൽ പോലും നിരന്തരം ചില ആളുകൾക്ക് അവസരം കിട്ടുന്നത് മൂലം മറ്റു ചില ആളുകളുടെ വഴി മുടങ്ങിപ്പോകുന്നു എന്നുള്ളൊരു പ്രശ്നം തന്നെയാണ്. 8 പേരെ പരീക്ഷിച്ചു എന്ന് പറഞ്ഞാൽ അവ എത്ര പേർക്ക് സ്ഥിരതയോടെ കോൺസ്റ്റന്റ് ആയിട്ട് ചാൻസ് കൊടുത്തു എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഛേത്രിക്കൊരു പകരക്കാരനില്ല എന്ന് പറയുന്നതൊക്കെ വെറുതെയാണ്. ഒരു പകരക്കാരനെ വളർത്തിയെടുക്കാൻ ഇവിടെ ആരും ശ്രമിച്ചിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. ആ പൊങ്കാലകൾ ഏറ്റുവാങ്ങാൻ റെഡിയാണ്.